Good morning, good morning, good morning everybody, good morning. Thank you so much. ലൈവിലേക്ക് സ്വാഗതം. Thank you. Good morning, good morning. ആരാണ്? ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. Good morning, good morning. ലൈവിലേക്ക് സ്വാഗതം. Good morning everybody, thank you so much. ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good morning, good morning, good morning എല്ലാവർക്കും. Good morning, good morning everybody. ഒന്ന് പ്ലീസ് ലൈക്ക് ആൻഡ് കമൻറ്റ്, ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. രാവിലെ വന്നല്ലേ, രാവിലെയൊക്കെ ഇങ്ങനെ ചോദിക്കണം മനുഷ്യർക്ക് സഹായങ്ങളൊക്കെ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നാലല്ലേ. അപ്പോൾ ഒന്ന് ഒന്ന് കമൻ്റ് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Thank you so much. ലൈവിൽ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ലൈവിൽ വരുന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണം. ആരാന്നറിയണ്ടേ, ഒന്ന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ആരാണെങ്കിലും ലൈക്കും അതുപോലെ തന്നെ കമൻറ്റും ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് കൂട്ടുകാരെ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. Thank you so much. ലൈവിലേക്ക് സ്വാഗതം.
മൂന്ന് പേരുണ്ട്. പ്ലീസ് ആരെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടുന്ന ഒന്ന് ലൈവ് ഒന്ന് ആക്റ്റീവ് ആക്കൂ കൂട്ടുകാരെ, ലൈവ് ഒന്ന് ആക്റ്റീവ് ആക്കൂ. ഒന്നാനം കുന്നിന്മേൽ കൂട് കൂട്ടും തത്തമ്മേ. എല്ലാ എല്ലാവരും ഒന്ന് കമൻ്റ് ഇടൂ, കമൻ്റ് ഇടൂ. ആരൊക്കെയാണ് വന്നതെന്നറിയാൻ ഒന്ന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യൂ. നമസ്കാരം, have A nice day. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. Good morning everybody, good morning, have a nice day. Good morning everybody, good morning, good morning everybody. Thank you so much. ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം കൂട്ടുകാരെ ലൈവിലേക്ക്. എന്ത് കമൻറ്റ് ബോക്സ് ഓഫ് ആയിപ്പോയോ? കമൻ്റ് ഒന്നും കാണുന്നില്ലല്ലോ.